നമസ്കാരം. ഉപദേശിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹോഷ്മളമായ സ്വാഗതം. കേരള പി എസ് സിയിലെ നിരവധി തസ്തികകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. Assistant Professor in Biochemistry തസ്തികയിലേക്ക് മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് യു ജി സി സ്കെയിൽ അനുസരിച്ച് ആൻറ്റിസിപ്പേറ്റഡ് വേ വേക്കൻസിയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഇരുപത്തിരണ്ട് വയസ്സിനും അതുപോലെ നാൽപ്പത്തി അഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കുന്നതിന് വേണ്ടി എം ഡി അല്ലെങ്കിൽ D N B N biochemistry ഉണ്ടായിരിക്കണം. അതുകൂടാതെ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം ഒരു നാഷണൽ കമ്മീഷൻ അംഗീകൃത മെഡിക്കൽ കോളേജിൽ നിന്ന് ബയോകെമിസ്ട്രിയിൽ ഒരു വർഷത്തെ സീനിയർ റെസിഡൻ്റായുള്ള പ്രവൃത്തി പരിചയം വേണം. കൂടാതെ കേരള സംസ്ഥാന medical council T C M C അല്ലെങ്കിൽ കൗൺസിൽ ഓഫ് മോഡേൺ മെഡിസിനിലെ സ്ഥിരം രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. മെഡിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ Assistant Professor in Microbiology പോസ്റ്റിലേക്കും അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. പ്രതീക്ഷിത ഒഴിവുകളിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനു വേണ്ടി ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കുവാൻ കഴിയുന്നത്. യോഗ്യത എന്ന് പറയുന്നത് എം ഡി അല്ലെങ്കിൽ D D N B N microbiology, അതുകൂടാതെ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം ഒരു നാഷണൽ മെഡിക്കൽ കമ്മീഷൻ അംഗീകൃത മെഡിക്കൽ കോളേജിൽ നിന്ന് മൈക്രോബയോളജിയിൽ ഒരു വർഷത്തെ സീനിയർ റെസിഡൻ്റായുള്ള പ്രവൃത്തി പരിചയം ഉണ്ടായിരിക്കണം. അതുകൂടാതെ കേരള സംസ്ഥാന medical council T C M M C അല്ലെങ്കിൽ കൗൺസിൽ ഓഫ് മോഡേൺ മെഡിസിനിലെ സ്ഥിരം രജിസ്ട്രേഷൻ ഉണ്ടായിരിക്കണം. ഈ യോഗ്യതയുള്ളവർക്കാണ് ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കുവാനായിട്ട് കഴിയുന്നത്. ഈ തസ്തികകളിലേക്കും അപേക്ഷിക്കേണ്ട അവസാന തീയതി പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ തന്നെ Assistant Professor in Neurosurgery പോസ്റ്റിലേക്ക് രണ്ട് ഒഴിവുകളിലേക്ക് കൂടി അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഇത് ഈ തസ്തികകളിലേക്കും അപേക്ഷിക്കേണ്ട പ്രായപരിധി ഇരുപത്തിരണ്ട് വയസ്സിനും നാൽപ്പത്തഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ളവർക്കാണ് അപേക്ഷിക്കുവാൻ കഴിയുക. യോഗ്യതകൾ എം സി എച്ച്.
അല്ലെങ്കിൽ D N B N neuro surgery, അതുകൂടാതെ കേരള സംസ്ഥാന മെഡിക്കൽ കൗൺസിലിൽ ടി സി എം സി അല്ലെങ്കിൽ കൗൺസിൽ ഓഫ് മോഡേൺ മെഡിസിനിലെ സ്ഥിരം രജിസ്ട്രേഷൻ ഉള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കുവാനായിട്ട് കഴിയുന്നത്. ഈ മൂന്ന് തസ്തികകളിലേക്കും assistant Professor തസ്തികകളിലേക്ക് അപേക്ഷ സമർപ്പിക്കുന്നതിനായി ഉദ്യോഗാർത്ഥികൾ കേരള പി എസ് സിയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ് സന്ദർശിച്ച് അതിലൂടെയാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഈ തസ്തികകളിലേക്കും അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി പതിനാറ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്.